കാവ്യക്ക് പണ്ടൊരു പ്രണയം ഉണ്ടായിരുന്നു ചെറുതിൽ. പക്ഷേ ആ കാമുകനെ കണ്ടിട്ടില്ല. ആ കാമുകനാണ് ഇന്നൊരു കവയിത്രിയാവാനുള്ള ഒരു നിമിത്തം. അതേക്കുറിച്ച്.
പ്രണയമെന്നോ കാമുകനെന്നോ ഒന്നും പറയാൻ പറ്റില്ല അതിന്. അതൊരു പ്രണയമൊന്നും ആയിരുന്നില്ല. ആ ഒരു വ്യക്തിയും അല്ല അതിന് കാരണം. ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി മിനി ചേച്ചി, പേര് ധനുര എന്നാണ്. മിനി ചേച്ചിയാണ് ഈ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് എൻ്റെ അടുത്ത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാറ്. സ്വാഭാവികമായിട്ട് ഇപ്പൊ സിനിമയിലൊക്കെ വരുമ്പോ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരാളുണ്ട് കേട്ടോ, നിന്നെ ഭയങ്കര ഇഷ്ടമാന്ന് സ്വാഭാവികല്ലേ. അപ്പൊ നമ്മളെന്താ തിരിച്ചു പറയാ, ഓ അതെയാ, എൻ്റെ അന്വേഷണം പറഞ്ഞേക്ക് കേട്ടോ, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
പോയി പറയുകയും ചെയ്തു അത്.
ആ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ സംസാരത്തിൽ ഞങ്ങൾ ഒരേ ടീച്ചറിന്റെ അടുത്താണ് ഡാൻസ് പഠിക്കണത്. അപ്പൊ ഇടക്കിടക്ക് കാണും ഞങ്ങള്. കാണുമ്പോഴൊക്കെ എന്തെങ്കിലും സംസാരം വന്നു കഴിഞ്ഞ് ഈ വ്യക്തിയുടെ വിഷയം വരും. അപ്പൊ ഭയങ്കര നമുക്ക് ഭയങ്കര കേൾക്കാൻ ഇഷ്ടമുള്ള അല്ലെങ്കിൽ കേൾക്കാൻ ഭയങ്കര രസമുള്ള കാര്യങ്ങളാണ്. അപ്പൊ എന്തോ അവരെ അച്ഛനും അമ്മയ്ക്കും കുട്ടികളാവാതെ 7-8 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായ കുട്ടിയാണ്. അപ്പൊ ഭയങ്കര അങ്ങനെയാണ് കെയർ ചെയ്തിട്ടൊക്കെ, അത്ര ഭയങ്കര കെയർ ചെയ്തിട്ടാണ് വളർത്തിയത്. കാണാൻ ഇങ്ങനെയാണ്, ഇത്ര ഹൈറ്റ്, എല്ലാം ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
കണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി രൂപമൊക്കെ മനസ്സിലുണ്ട്.
ആ അതെ, ശബ്ദം എനിക്കറിയില്ല, കണ്ടിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മുടെ പ്രായം ചെറിയ പ്രായമല്ലേ, 10-14 വയസ്സേ ഉള്ളൂ എനിക്കപ്പോ. അപ്പൊ ഇതിങ്ങനെ കേട്ട് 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 പിന്നെ എനിക്കും ആഗ്രഹമായി തുടങ്ങി കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും അതിനു വേണ്ടി സമയം കണ്ടെത്താൻ തുടങ്ങി. ഫോണൊക്കെ ചെയ്യാൻ തുടങ്ങി ചേച്ചിൻ്റെ അടുത്ത്. ചേച്ചി ഇന്നെന്താ പറഞ്ഞ, ഇന്ന് ആളെ കണ്ടിട്ട് എന്താ പറഞ്ഞ, ഇന്ന് എന്നെ പറഞ്ഞോ എന്നൊക്കെ അങ്ങനെ ചോദിക്കാൻ തുടങ്ങി. എനിക്കൊരു കത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ചോക്ലേറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ ഒരു പേന തന്നു വിട്ടിട്ടുണ്ട്.
പോരട്ടെ.
അത്രേ ഉള്ളൂ. ഈ മൂന്ന് കാര്യങ്ങൾ കാണാതെ മറയത്തൊന്നും എനിക്ക് തന്നൊന്നുമല്ല. ഈ ചേച്ചി വഴി അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ മുന്നിൽ തന്നെ കൊണ്ടു തന്നു. ഇവർക്കടക്കം ഒരു കൗതുകമായി ഈ ആളെ കുറിച്ചിട്ട് അറിയാനൊക്കെ. പിന്നെ ഞാൻ ഏത് ഫംഗ്ഷന് പോയി കഴിഞ്ഞാലും പിറ്റേ ദിവസം അതിന്റെ റിസൾട്ട് കിട്ടും. ഇപ്പൊ ഞാൻ ഏത് കളർ ഡ്രസ്സായിട്ടത്, ഞാൻ മുടി എങ്ങനെ കെട്ടി. അപ്പൊ ഇപ്പൊ ഞാനൊരു സ്ഥലത്ത് പോയപ്പോ അന്നൊക്കെ എനിക്ക് നല്ലോണം മുടിയുണ്ടായിരുന്നു. മുടി അഴിച്ചിട്ടിട്ട് പോയൊരു സ്ഥലത്ത്. പിറ്റേ ദിവസം തന്നെ നീ ഇന്നലെ കണ്ണൂർ സൈഡിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷന് പോയൊരു നീല ഗാഗ്ര ഇട്ടിട്ട് ആയിരുന്നു.
തത്സമയം റിപ്പോർട്ടിംഗ് ആയിരുന്നു.
അപ്പൊ ഞാൻ ആ പോയി, നീ എന്തിനാ മുടി അഴിച്ചിട്ടിട്ട് പോയേ? പിന്നെ അവൻ ഇങ്ങനെ ചോദിച്ചു, പിന്നെ മുടിയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് അതെല്ലാരെയും കാണിക്കണോ, വെറുതെ കണ്ണു കൊള്ളാനല്ലേ മുടി അഴിച്ചിട്ടിട്ട് പോയത്, കെട്ടി വെച്ചിട്ടേ പോവാൻ പാടുള്ളൂ. അപ്പൊ ഞാൻ അപ്പൊ ഇന്നലെ ഈ പുള്ളി ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞാൻ ആ കണ്ണൂർ സൈഡ് തലശ്ശേരി ഭാഗത്തൊക്കെ ഫംഗ്ഷന് പോകുമ്പോ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി, ഇതായിരിക്കും ആളുടെ രൂപമൊക്കെ വെച്ചിട്ട് ഇതന്നെ ആവണം. അപ്പോ ഒരു സ്ഥലത്ത് പോയപ്പോ ഞാൻ പുള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോയിട്ട് ഞാൻ പുള്ളിയുടെ അടുത്ത് ചിരിച്ചു, എൻ്റെ അടുത്തും ചിരിച്ചു അത്ര. അപ്പൊ നമുക്ക് എക്സൈറ്റ്മെന്റ് കൂടുമല്ലോ, ഇത് ആരാണ് ഇത് ആരാണ് എന്നുള്ളത്. പിന്നെ ഒരു ദിവസം പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ അവ മരിച്ചു പോയിട്ടോ.
സർജറി ഒക്കെ കഴിഞ്ഞതാണ്, പക്ഷെ ശരിയായില്ല, മരിച്ചുപോയി എന്ന് പറഞ്ഞു. എനിക്കത് പക്ഷെ പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോഴേ എന്തോ പെട്ടെന്ന് ഒരു ഭയങ്കര ഷോക്ക് പോലെ ആയിപ്പോയി. അപ്പൊ എൻ്റെ കൂടെ പഠിച്ച കുറെ ഫ്രണ്ട്സും ഉണ്ട്. പിന്നെ അസുഖാന്നൊക്കെ പറഞ്ഞപ്പോ പ്രാർത്ഥന ദിവസവും. അസുഖം എന്ന് വെച്ചാ നമുക്കങ്ങനെ ഒരു വലുതാവുമ്പോ കല്യാണം കഴിക്കണം അങ്ങനത്തെ ആഗ്രഹമൊന്നുമല്ല.
അതെ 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 അല്ല അല്ല.
നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളുണ്ടല്ലോ, അച്ഛനും അമ്മയ്ക്കും 8 വർഷത്തിന് ശേഷം ഉണ്ടായ കുട്ടി, അപ്പൊ അങ്ങനെ ഒരു മോനുണ്ടായിട്ട് അതിനും അങ്ങനെ ഒരു വലിയൊരു ബ്രെയിനിലൊക്കെ ഒരു അസുഖം വരിക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സങ്കടമുള്ള കാര്യമല്ലേ. അപ്പൊ എല്ലാരും എല്ലാ മതക്കാരും ഉണ്ട്, ഞങ്ങള് ക്രിസ്ത്യൻ കുട്ടികളും ഉണ്ട്, മുസ്ലിം കുട്ടികളും ഉണ്ട്, ഹിന്ദു കൂട്ട പ്രാർത്ഥനയായി.
പിന്നെ അങ്ങോട്ട് കൂട്ട പ്രാർത്ഥനയായി. ആ.
പക്ഷെ ആള് പോയി. പക്ഷെ അതിൽ നിന്നാണ് ഒരു പാട്ടായിട്ട് ആദ്യം ഉണ്ടാവുന്നത് ആ ഒരു. അപ്പൊ ശരിക്കും സത്യാണോ കളവാണോ, CD ഉണ്ടാവുന്നതിന്റെ ഫുൾ ക്രെഡിറ്റ് ആ ചേച്ചിക്കാ.
ഈ കലാകാരന്മാര് പൊതുവെ പറയുന്നു മനസ്സിലെപ്പോഴും പ്രണയം കൊണ്ട് നടക്കുന്നവരാണ്, അതിനോട് പ്രണയം ഇതിനോട് പ്രണയം. അങ്ങനെ ചോദിക്കുകയല്ല, ഒരു നടിയാണ്, അതുകൊണ്ട് സുന്ദരിയാണെന്ന് പറയേണ്ട ആവശ്യമില്ല. പാട്ടുകാരി, നൃത്തം ചെയ്യുന്നു, കവിത എഴുതുന്നു, പിന്നീട് ശരി മ്യൂസിക് ഡയറക്ടർ.
മ്യൂസിക് ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ മറന്നുപോയി.
മനസ്സിൽ പ്രണയം തോന്നിയിട്ടുണ്ടോ പിന്നീട്?
തീർച്ചയായിട്ടും. അതിപ്പോ കലാകാരന്മാർക്ക് മാത്രമേ മനസ്സിൽ പ്രണയം തോന്നൂന്നൊന്നുമില്ല. എല്ലാ മനുഷ്യരുടെയും പ്രണയം മനസ്സിലില്ലാത്ത ഒരാൾ മനുഷ്യനല്ലാന്നേ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, ഒരു വ്യക്തിയോട് പ്രണയം തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്, പ്രണയമൊക്കെ തോന്നിയിട്ടുണ്ട്. അത്
ആ വ്യക്തിയെ അറിയിച്ചിട്ടുണ്ടോ?
അറിയിച്ച വ്യക്തിയുണ്ട്, അറിയിക്കാത്ത വ്യക്തിയുണ്ട്. വ്യക്തിയല്ല, നമുക്കൊരു പ്രായത്തിൽ തോന്നിയ ഇൻഫാക്ച്വേഷൻ ഒന്നുമല്ല. അങ്ങനെ എനിക്ക് റിയൽ ആയിട്ടുള്ള പ്രണയം എനിക്ക് അങ്ങനെ ഒരുപാടൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
കവിതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ തിരുവോണ നാളിൽ പ്രേക്ഷകർക്ക് ഈ നമ്മുടെ ഒരു ഓണം കൂടുതൽ സമ്പന്നമാക്കാൻ ചെറിയൊരു കവിതയാവാം.